വോട്ട് കൊള്ള വിവാദം കത്തിക്കയറുമ്പോൾ കേരളത്തിൽ സുരേഷ് ഗോപിയുടെ വിജയവും ചോദ്യം ചെയ്യപ്പെടുകയാണ്. പതിനൊന്ന് വോട്ട് കള്ളവോട്ടായാലും എഴുപത്തയ്യായിരം വോട്ടിന് ജയിച്ച സുരേഷ് ഗോപിയുടെ ജയം ഇല്ലാതാകില്ലെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ എത്ര നിസ്സാരമായാണ് പറഞ്ഞത്. ഒരു കള്ളവോട്ടായാൽ പോലും അത് ജനാധിപത്യ രാഷ്ട്രത്തിന് വെല്ലുവിളിയാണെന്ന് മനസ്സിലാക്കാൻ ഇവർക്കൊക്കെ എന്താ സാധിക്കാത്തത്? ഓരോ ദിനം കഴിയുന്തോറും തൃശൂരിലെ കള്ളവോട്ടുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അതുമാത്രമല്ല, തൃശൂരിലെ വോട്ട് കൊള്ളയ്ക്കായി ഇരട്ട വോട്ടർ ഐഡന്റിറ്റി കാർഡുകളും വ്യാപകമാണെന്ന റിപ്പോർട്ടുകളും വരുന്നു. വ്യാജ വോട്ടർമാരിൽ പലർക്കും ഇരട്ട I D കാർഡുകളുണ്ടെന്ന് കണ്ടെത്തി. സുരേഷ് ഗോപി എം പിയുടെ സഹോദരനും കുടുംബത്തിനും ഇരട്ട I D കാർഡുകളുണ്ട്. ഇരട്ട ഐ ഡികളിൽ സുഭാഷ് ഗോപിയുടെയും ഭാര്യയുടെയും പേരുകളിൽ മാറ്റമുണ്ട്. കൂടാതെ നിരവധി ബി ജെ പി പ്രവർത്തകർക്കും നേതാക്കൾക്കും ഇരട്ട ഐ ഡികളുണ്ട്. പുതിയ വോട്ടർമാരെന്ന വ്യാജേനയാണ് വ്യാജ വോട്ടർമാരെ കുത്തിക്കയറ്റിയത്. തൃശൂരിലും കൊല്ലത്തുമാണ് സുഭാഷ് ഗോപിക്കും ഭാര്യ റാണിക്കും വോട്ടുള്ളത്. ഇരവിപുരം മണ്ഡലത്തിലെ അറുപത്തിനാലാം നമ്പർ ബൂത്തിലെ വോട്ടർ പട്ടികയിലാണ് ഇരുവർക്കും വോട്ടുള്ളത്. സുഭാഷിന്റെ ഇരവിപുരത്തെ മേൽവിലാസത്തിലാണ് കൊല്ലത്തെ വോട്ട്. വോട്ടർ പട്ടികയിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനാല്, ആയിരത്തി ഒരുന്നൂറ്റി പതിനാറ് എന്നീ ക്രമനമ്പറുകളിലാണ് ഇരുവരുടെയും പേരുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സുഭാഷ് ഗോപിയുടെയും റാണിയുടെയും പേര് തൃശൂർ വോട്ടർ പട്ടികയിൽ ചേർത്തത്. തൃശൂരിൽ സുഭാഷ് കൊടുത്തത് അച്ഛന്റെ പേരാണ്, കൊല്ലത്ത് അമ്മയുടെയും. എന്തായാലും തൃശൂരിൽ രണ്ടുപേരും വോട്ട് ചെയ്തു എന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. സുരേഷ് ഗോപിയുടെ അനിയൻ എന്നല്ല, ആര് രണ്ട് വോട്ടർ I D card ഉപയോഗിച്ചാലും അത് ക്രിമിനൽ കുറ്റം തന്നെയാണ്. അതിനിടെ രണ്ട് വോട്ടർ I D ഉപയോഗിച്ചതിലും തൃശൂരിൽ വോട്ട് ചേർത്തതിലും വിശദീകരണവുമായി ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ രംഗത്ത്. തൃശൂരിൽ വോട്ട് ചേർത്തപ്പോഴാണ് രണ്ടാമത്തെ I D കിട്ടിയതെന്നും ആർക്കെങ്കിലും പരാതിയുണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാമെന്നും മലപ്പുറം സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ബി ജെ പി തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ആതിരയുടെ ബന്ധുവീട്ടിൽ താമസിച്ചതിനാലാണ് ആതിരയുടെ വിലാസം വന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പൂങ്കുന്നം കൗൺസിലർ കൂടിയായ ആതിരയുടെ വിലാസത്തിൽ അഞ്ച് പേർക്കായിരുന്നു വോട്ടുകൾ ചേർത്തിരുന്നത്. അതേസമയം തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ കൂടുതൽ രേഖകൾ പുറത്തുവിട്ടിരിക്കുകയാണ് സി പി എം. തൃശൂർ നഗരത്തിൽ മാത്രമല്ല, ബി ജെ പിക്ക് സ്വാധീനമുള്ള മറ്റിടങ്ങളിലും കള്ളവോട്ട് നടന്നെന്ന് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ പറഞ്ഞു. ബി ജെ പി ഭരിക്കുന്ന അവിണിശ്ശേരി പഞ്ചായത്തിൽ ബി ജെ പി നേതാവിന്റെ വീട്ടിൽ ചേർത്തത് പതിനേഴ് വോട്ടുകളാണെന്ന് സി പി എം വെളിപ്പെടുത്തി. വീട്ടു നമ്പർ ഇല്ലാതെയാണ് ഈ വോട്ടുകൾ ചേർത്തതെന്നും നാട്ടിക നിയോജക മണ്ഡലത്തിലെ അറുപത്തിയൊൻപതാം നമ്പർ ബൂത്തിലാണ് ഇവർ വോട്ട് ചെയ്തതെന്നും സി പി എം ആരോപിക്കുന്നു. സി വി അനിൽകുമാർ, ഭാര്യ, മകൻ എന്നിവരും ഈ വിലാസത്തിലുണ്ട്. നാട്ടുകാരല്ലാത്ത എഴുപത്തൊൻപത് പേരെയാണ് നാട്ടിക ബൂത്ത് അറുപത്തൊമ്പതിൽ ചേർത്തതെന്നും സി പി എം പറയുന്നു. ഇവരെല്ലാം വോട്ട് ചെയ്തിട്ടുണ്ടെന്നും സി പി എം ചൂണ്ടിക്കാട്ടി. കള്ളവോട്ട് ആരോപണങ്ങൾക്കിടെ സുരേഷ് ഗോപി എം പി ഇന്നലെ തൃശൂരിലെത്തിയെങ്കിലും വിവാദങ്ങളോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. സഹായിച്ചതിന് നന്ദി എന്നായിരുന്നു മാധ്യമങ്ങളെ പരിഹസിച്ച് സുരേഷ് ഗോപി പറഞ്ഞത്. സുരേഷ് ഗോപിയെ പ്രതിരോധിക്കാൻ സംസ്ഥാനത്തെ മറ്റ് ബി ജെ പി നേതാക്കൾ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ കള്ളവോട്ട് വിവരങ്ങൾ പുറത്തു വന്നേക്കുമോ എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം.